National Herald അഴിമതി കേസിൽ കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റുമാരായ സോണിയയെയും രാഹുലിനെയും യഥാക്രമം ഒന്നും രണ്ടും പ്രതികളാക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് സ്വാതന്ത്ര്യ സമരത്തെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി ആരംഭിച്ച നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള എ ജി എൽ കമ്പനിയുടെ കോടാനുകോടികൾ വിലമതിക്കുന്ന സ്വത്ത് യങ് ഇന്ത്യൻ എന്ന ഒരു കടലാസ് കമ്പനി രൂപീകരിച്ച് തട്ടിയെടുത്തു എന്നാണ് കേസ്. ഇപ്പോൾ കോൺഗ്രസിന്റെ പാർലമെന്റ് പാർട്ടി നേതാവായ സോണിയയ്ക്കും ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുലിനും പുറമെ കോൺഗ്രസിലെ ചില നേതാക്കളും പ്രതികളാണ്. കേസിൽ പ്രതികളായിരുന്ന കോൺഗ്രസിന്റെ മുൻ ദേശീയ ഖജാൻജി മോത്തിലാൽ വോറയും കർണാടകയിൽ നിന്നുള്ള പ്രമുഖ കോൺഗ്രസ് നേതാവും ഓസ്കർ ഫെർണാണ്ടസും മരിച്ചുപോയി. ന്യൂഡൽഹിയിലെ റൗസ് അവന്യൂ കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതി കേസുകളിൽ ഒന്നായ നാഷണൽ ഹെറാൾഡ് കേസ് തേഞ്ഞും മാഞ്ഞും പോകുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ വിശ്വസിച്ചിരിക്കുമ്പോഴാണ് അന്വേഷണം പൂർത്തിയാക്കി വ്യക്തമായ തെളിവുകളോടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ജനശ്രദ്ധ തിരിക്കാനാണ് എൻഫോഴ്സ്മെന്റ് ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് പറയുന്ന കോൺഗ്രസ് നേതാക്കൾ സ്വയം കണ്ണടച്ചിരുട്ടാക്കാനും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിക്കുകയാണ്. ഇ ഡി ഓഫീസിലേക്ക് കോൺഗ്രസുകാർ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സോണിയ കുടുംബത്തിന് പ്രീതി പിടിച്ചു പറ്റുന്നതിനാണ് ഇത് നടത്തിയത്. മുഖ്യമന്ത്രി കുപ്പായം തുന്നിവെച്ചിരിക്കുന്ന രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലുമാണ് ഈ പ്രതിഷേധത്തിന് മുൻപന്തിയിൽ നിന്നതും. നാഷണൽ ഹെറാൾഡ് കേസ് ഒരു സുപ്രഭാതത്തിൽ ആകാശത്ത് നിന്ന് പൊട്ടി വീണതല്ല. സോണിയ കുടുംബത്തിന് മുതൽക്കൂട്ടാൻ അയ്യായിരം കോടി രൂപയുടെ അഴിമതി നടന്നുവെന്നാണ് കേസ്. മൻമോഹൻ സിംഗിനെ പാവ പ്രധാനമന്ത്രിയാക്കി സോണിയ രാജ്യം ഭരിക്കുമ്പോഴാണ് ഈ അഴിമതി അരങ്ങേറിയത്. അതിനകം അടച്ചുപൂട്ടിയ നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഓഹരികൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തൊണ്ണൂറ് കോടി രൂപ നൽകിയെന്ന് വരുത്തി സ്വന്തമാക്കുകയാണ് സോണിയയും കൂട്ടരും ചെയ്തത്. തീർത്തും നിയമവിരുദ്ധമായ ഈ നടപടിയെ ന്യായീകരിക്കാൻ കോൺഗ്രസ് കിണഞ്ഞു ശ്രമിച്ചെങ്കിലും നടന്നില്ല. കേസ് നടപടികൾ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചതും വിജയിച്ചില്ല. ഒടുവിൽ ജാമ്യമെടുത്ത് ഒന്നും സംഭവിക്കാത്ത പോലെ നടക്കുകയാണ് സോണിയയും രാഹുലും മറ്റു കൂട്ടരും. സ്വത്ത് കണക്കെടുത്തതിനെതിരെ സോണിയ പൊട്ടിത്തെറിച്ച് എന്നാണ് ചില മാധ്യമങ്ങൾ വാർത്ത ചമഞ്ഞത്. താനും മകനും നിരപരാധിയാണെന്നും അന്വേഷണ ഏജൻസി രാഷ്ട്രീയമായി വേട്ടയാടുകയാണെന്നും വരുത്തി തീർത്തു. എന്നാൽ ഇതിന്റെ വാസ്തവം എന്താണെന്ന് ചുരുക്കം പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. സോണിയയുടെ നാടകമൊക്കെ അവരെ അറിയാവുന്നവർക്കൊക്കെ നല്ലപോലെ മനസ്സിലാകും. മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിത്തെറിച്ചത് കൊണ്ടോ പൊട്ടിക്കരഞ്ഞത് കൊണ്ടോ അഴിമതി കേസുകളിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് സോണിയും കൂട്ടുപ്രതികളും കരുതുകയേ വേണ്ട. ഇത്തരം ഭീഷണികളും കപട നാടകങ്ങളും ഇപ്പോൾ രാജ്യം ഭരിക്കുന്നവർക്ക് മുന്നിൽ വില പോവില്ല. അഴിമതി കേസുകളിൽ നിയമം അതിന്റെ വഴിക്ക് പോകും. അഴിമതികൾ നടത്താൻ സോണിയയ്ക്കും മക്കൾക്കും നിയമപരിരക്ഷയുണ്ടെന്ന് കോൺഗ്രസുകാർ കരുതുന്നുണ്ടാവും. അതവരുടെ കാര്യം. അതനുസരിച്ച് പ്രവർത്തിക്കാൻ നരേന്ദ്രമോദി സർക്കാർ എന്തായാലും തയ്യാറാവില്ല. പത്ത് വർഷം നീണ്ട യു പി എ ഭരണകാലത്ത് അഴിമതികളുടെ എല്ലാം പ്രഥമ സ്രോതസ് സോണിയ തന്നെയായിരുന്നു. അധികാരത്തിന്റെ ബലത്തിൽ മറ്റുള്ളവർ നടത്തുന്ന അഴിമതികളുടെ പങ്ക് സോണിയ കുടുംബത്തിന് ലഭിച്ചുകൊണ്ടിരുന്നു. ഈ കേസിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടേണ്ടത് നിയമത്തിന്റെ മാത്രമല്ല, സമൂഹത്തിന്റെയും ആവശ്യമായ ഒരു കാര്യം തന്നെയാണ്.